ഞാൻ വളരെ സങ്കടത്തിലാണ് ഞാൻ ഇങ്ങോട്ട് കയറി വന്നിട്ടുണ്ടായിരുന്നത്. അമ്മയോട് ഞാൻ പ്രത്യേകം പറഞ്ഞു, അമ്മേ എനിക്ക് എവിടെയെങ്കിലും പോകണം, എനിക്കൊന്ന് പ്രാർത്ഥിക്കണം, എൻ്റെ മൈൻഡ് ഒട്ടും ഓക്കെ ആവുന്നില്ല. അങ്ങനെയാണ് ഞാൻ ഈ കൃപാസനത്തിലേക്ക് കയറി വന്നത്. അങ്ങനെ ഞാൻ അച്ഛനെ കാണുകയും അച്ഛൻ എന്നോട് പറഞ്ഞു, മോനെ നിനക്ക് 22 ദിവസം നിനക്കൊരു തീരുമാനം എടുക്കാൻ പറ്റും, നീ ഇതെല്ലാം ഇത് കണ്ടിന്യൂ ചെയ്യുന്നെങ്കിൽ നീ കണ്ടിന്യൂ ചെയ്യ്, അല്ലെങ്കിൽ നിനക്ക് ഉറപ്പായിട്ടൊരു തീരുമാനം എടുക്കാൻ പറ്റുമെന്ന് എന്നോട് പറഞ്ഞു. അങ്ങനെ ഞാൻ വീട്ടിൽ ചെന്നു. പിന്നെ കാനഡയിലേക്കുള്ള കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ ഞാൻ അന്വേഷിച്ചു, എൻ്റെ കൂട്ടുകാരോടൊക്കെ ഞാൻ ചോദിച്ചു. അങ്ങനെ നേരെ പോയി ഏജൻസിയിൽ പോയി ചോദിച്ചു, കോഴ്സസിനെ പറ്റി അന്വേഷിച്ചു. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് വേണം എനിക്കൊക്കെ ചെയ്തു തീർക്കാൻ, കാരണം ഈ ജനുവരി ഇൻടേക്കിലാണ് ഞാൻ പോകാൻ വേണ്ടി ഉദ്ദേശിച്ചത്. അങ്ങനെ മെയ് 20-ാം തീയതി ഇവിടെ വന്നതിന് ശേഷം കൃത്യം 4 ദിവസത്തിനുള്ളിൽ ഞാൻ കോഴ്സിന് അപ്ലൈ ചെയ്തു. അപ്പോൾ എനിക്ക് IELTS ഒന്നും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് അതിനെപ്പറ്റി പ്രത്യേകിച്ച് ഒരു അറിവും ഉണ്ടായിട്ടില്ലായിരുന്നു, എങ്ങനെയാണ് എക്സാം എഴുതുന്നതിനെ പറ്റിയിട്ടൊന്നും. അപ്പം അവരെന്നോട് പറഞ്ഞത് കോഴ്സിന് അപ്ലൈ ചെയ്യണം, ഓഫർ ലെറ്റർ വരണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ IELTS exam date വെച്ചിട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ പോയി ഡേറ്റ് എടുത്തു. ഞാൻ കോഴ്സ് ക്ലാസ്സിന് പോലും പോയി തുടങ്ങിയിട്ടില്ല. അങ്ങനെ ക്ലാസ്സിന് ഒക്കെ ഞാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നേരെ ചെന്നു പോയി ക്ലാസ്സസ് അറ്റൻഡ് ചെയ്തു. കൃത്യം ഒരു മാസം കൊണ്ടാണ് ഞാനത് IELTS ഞാൻ പഠിച്ചെടുത്തത്. അതിനുശേഷം ജൂലൈ 7-ാം തീയതിയായിരുന്നു എനിക്ക് എക്സാം ഉണ്ടായിരുന്നത്. ജൂൺ 28-ാം തീയതി എനിക്ക് ഓഫർ ലെറ്റർ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ ഡേറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നത് ജൂലൈ 28-നുള്ളിൽ കൃത്യമായിട്ട് ഫീസ് അടച്ചിട്ടുണ്ടായിരിക്കണം, ഫസ്റ്റ് പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം. അപ്പം എനിക്ക് IELTS exam പാസ്സാവാതെ എനിക്കത് ചെയ്യാനും പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നേരെ പോയി IELTS exam എഴുതി. ജൂലൈ 20-ാം തീയതി എനിക്ക് റിസൾട്ട് വന്നു. എനിക്ക് 7 സ്കോർ വെച്ച് എനിക്ക് IELTS പാസ്സാകുകയും ചെയ്തു. ജൂലൈ 28-ാം തീയതിക്കുള്ളിൽ ഫസ്റ്റ് പേയ്മെൻറ്റ് ചെയ്തു. അതിനുശേഷം ഈ ലോണിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ലോൺ സാങ്ഷൻ ആക്കാനൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പം പൈസ അടയ്ക്കണമായിരുന്നു, ഓഗസ്റ്റ് ഉള്ളിൽ തന്നെ വിസയ്ക്ക് വെക്കണമായിരുന്നു. അപ്പോൾ പൈസ അടയ്ക്കേണ്ട ഒരു പ്രശ്നം ഉണ്ടായിരുന്ന കാരണം അതിനുവേണ്ടി ഞാൻ കൃത്യമായിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ലോൺ സാങ്ഷൻ ആവുന്നതിന് മുന്നേ തന്നെ എനിക്ക് അതിനുള്ള പൈസയെല്ലാം ഒപ്പിക്കാനും ഓഗസ്റ്റ് 19-ാം തീയതി ഞാൻ വിസയ്ക്ക് വെക്കുകയും ചെയ്തു. കൃത്യം 2 മാസമാണ് എനിക്ക് വിസ കിട്ടാൻ വേണ്ടിയിട്ട് സമയമുണ്ടായിരുന്നത്. അതായത് ഒക്ടോബർ 22-ാം തീയതി അന്നാണ്, 21-ാം തീയതിയാണ് എനിക്ക് എൻ്റെ PPR വന്നത്. അപ്പം ഓഗസ്റ്റ് 19-ന് വെച്ചപ്പോഴത്തേക്കിന് എൻ്റെ ഫ്രണ്ട് ഇതുപോലെ വെച്ചിട്ടുണ്ടായിരുന്നു. അവൻ ഓഗസ്റ്റ് 23-നാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഓഗസ്റ്റ് 19-ന് വെച്ച് ഏകദേശമുള്ള എല്ലാ ആൾക്കാർക്കും വന്നിട്ടും എനിക്ക് വിസ വരുന്നുണ്ടായിരുന്നില്ല. ഓഗസ്റ്റ് 23-ന് വെച്ച് അവനും വിസ വന്നു. അപ്പോൾ ഞാൻ വളരെ സങ്കടത്തിലായിരുന്നു, ദൈവം ഇനി വല്ല റിജക്ഷൻ ആണോ, അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടാണോ ഇനി വരാത്തത്. അപ്പോൾ ഞാൻ അമ്മയോട് ഈ കാര്യം പറഞ്ഞ് അമ്മയോട് ഞാൻ ഒരുപാട് അമ്മയുടെ കൂടെ ഇരുന്ന് ഞാൻ കരയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കത് പറ്റുന്നില്ല, എന്തായിരിക്കും എന്ന് എനിക്കറിയത്തില്ല, ഇത്രയാണ് കഷ്ടപ്പെട്ടൊക്കെ വെറുതെയായി പോയോ എന്നൊക്കെ ഞാൻ ഒരുപാട് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു, മോനെ നീ പേടിക്കണ്ട, ഒക്ടോബർ 22-ാം തീയതി ഞാൻ ഡേറ്റ് വെച്ചിട്ടുണ്ട്, അപ്പോൾ അതിനുള്ളിൽ നിനക്ക് ഉറപ്പായിട്ടും വിസ വന്നിരിക്കും. എനിക്ക് ഒക്ടോബർ 21-ാം തീയതി രാവിലെ ആയപ്പോഴത്തേക്കിന് എനിക്ക് വിസ വന്നു എന്ന് പറഞ്ഞ് എന്നെ ഏജൻസിയിൽ നിന്ന് വിളിച്ചു. അങ്ങനെ ഞാൻ ഡിസംബർ 26-ാം തീയതി, ഈ ഡിസംബർ 26-ന് ഞാൻ കാനഡയ്ക്ക് പോവുകയാണ്. ഞാൻ ഒരുപാട് നന്ദി പറയുന്നുണ്ട്. കാരണം ഇവിടെ വന്നിട്ടാണ് എനിക്ക് ആ ഒരു പോസിറ്റീവ് ഒരു എൻ്റെ പ്രോഗ്രസ് എനിക്ക് ഭയങ്കരമായിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പം മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് എനിക്കത് കിട്ടിയത്. ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. കാരണം ഞാൻ ആദ്യമേ ഇവരോട് ഇവിടെ വരുമ്പോഴത്തേക്കിനും അമ്മയോട് ഞാൻ എപ്പോഴും പറയും, അമ്മ എന്തിനാ പോണേ, അങ്ങനെ ഞാൻ എപ്പോഴും പറയുന്ന ഒരാളായിരുന്നു ഞാൻ. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ആണ് എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രോഗ്രസ് ഉണ്ടായിട്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ വന്നതിന് ശേഷമാണ്. അത് ഞാൻ ഒരുപാട് മാതാവിനോട് നന്ദി പറയുന്നുണ്ട്. അതാണ് എൻ്റെ സാക്ഷ്യം. ഇപ്പം എൻ്റെ ചേച്ചിയുടെ കാര്യമുണ്ട്, ചേച്ചിയുടെ കാര്യം അമ്മയുടെ ഞാൻ കൊടുക്കാം.
എൻ്റെ മോള് ജിസ്ന എലിസബത്ത്, അവൾ സൗദി ജോലി 2 പ്രാവശ്യം അവൾ IELTS എഴുതി, 2 പ്രാവശ്യം OET എഴുതിയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അവൾ സൗദി പോയി. സൗദിയിൽ നിന്ന് തന്നെ OET രണ്ടാമത്തെ പ്രാവശ്യം എഴുതിയപ്പോൾ അവൾക്ക് UK score കിട്ടുകയും അവിടെ നിന്ന് തന്നെ പോകാനുള്ള OETയും CBTയും പാസ്സാവുകയും ചെയ്തു. അവിടെ നിന്ന് തന്നെ അവൾ UKക്ക് പോയി. എന്നിട്ട് അവിടെ ചെന്നിട്ട് ഓസ്കിയും അത് ഒറ്റ പ്രാവശ്യം കൊണ്ടാണ് ഞാൻ ഈ മാതാവിനോടൊക്കെ പ്രാർത്ഥിച്ചു. ആ പരീക്ഷ സമയത്തും റിസൾട്ട് വരുമ്പോഴെല്ലാം ഞാൻ മുട്ടിപ്പായി മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഉടമ്പടി പ്രാർത്ഥന, ആ വചനം നമ്മൾ ഈ പത്രങ്ങളൊക്കെ വിതരണം ചെയ്യലെല്ലാം ചെയ്യുന്നു. റിസൾട്ട് വന്നപ്പോൾ UK score കിട്ടി. അവളിപ്പോൾ അവിടെ UK ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതാണ് ഞങ്ങളുടെ സാക്ഷ്യം. അമ്മയും ഈശോയും തന്ന എല്ലാ അനുഗ്രഹത്തിനും കോടാനുകോടി നന്ദി പറയുന്നു.